Hello കൂട്ടുകാരെ, welcome back to Fahad Fahu's vlog. സ്വാതന്ത്ര്യദിന ക്വിസുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാർട്ട് വൺ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അതൊന്ന് പോയി കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, ഗാന്ധിജി ജനിച്ചതെന്ന്?
ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന്. ചോദ്യം രണ്ട്, ഗാന്ധിജി വെടിയേറ്റ് മരിച്ചതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന്. അന്ന് നമ്മൾ രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നു. ചോദ്യം മൂന്ന്, ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല ഏതാണ്? ഉത്തരം ദക്ഷിണാഫ്രിക്ക.
ചോദ്യം നാല്, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതിന്.
ചോദ്യം അഞ്ച്, ഭാരതീയ പ്രവാസി ദിനം എന്ന്? ഉത്തരം ജനുവരി ഒമ്പത്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ തിരിച്ചെത്തിയതിൻ്റെ ഓർമ്മയ്ക്കാണ് പ്രവാസി ദിനം ആചരിക്കുന്നത്. ചോദ്യം ആറ്, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ചോദ്യം ഏഴ്, രാഷ്ട്രപിതാവ് എന്ന പേര് ഗാന്ധിജിക്ക് ആദ്യം നൽകിയത് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ചോദ്യം എട്ട്, മഹാത്മാ എന്ന പേര് ഗാന്ധിജിക്ക് നൽകിയതാര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ചോദ്യം ഒമ്പത്, ജാലിയൻ വാലാ ബാഗ് കൂട്ടക്കൊല നടന്നതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് പഞ്ചാബിലെ അമൃത്സർ ജില്ലയിൽ. ചോദ്യം പത്ത്, റൗലറ്റ് ആക്റ്റുമായി ബന്ധപ്പെട്ടു നടന്ന കൂട്ടക്കൊല ഏത്? ഉത്തരം ജാലിയൻ വാലാ ബാഗ് കൂട്ടക്കൊല. ചോദ്യം പതിനൊന്ന്, ഉപ്പ് സത്യാഗ്രഹം നടന്നതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ. ചോദ്യം പന്ത്രണ്ട്, നിസ്സഹകരണ പ്രസ്ഥാനം നടന്നതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ. ചോദ്യം പതിമൂന്ന്, വിദേശ വസ്ത്ര ബഹിഷ്കരണം നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ. ചോദ്യം പതിനാല്, ചൗരി ചൗര സംഭവം നടന്നതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ച്. ചോദ്യം പതിനഞ്ച്, ഉപ്പ് സത്യാഗ്രഹം നടന്നതെവിടെ? ഉത്തരം ഗുജറാത്ത് ജില്ലയിലെ ദണ്ഡി കടപ്പുറത്ത്.